ഹായ് ഹലോ എല്ലാവർക്കും A G R ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെറൈറ്റി ആയിട്ടുള്ള സോപ്പൊക്കെ ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു സോപ്പാണ് ഈ ഒരു ഫ്ലവർ സോപ്പ്. അപ്പോൾ ഈ ഒരു സോപ്പ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ ഒരു ഷോർട്സ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ പേര് നമുക്കതിൽ കമൻറ്റ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇതിൻ്റെ ലോങ് വീഡിയോ ഇടണമെന്ന് നമുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സോപ്പ് എങ്ങനെയാണ് ചെയ്തേക്കണമെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും ഒട്ടും സമയം കളയുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യമേ തന്നെ നമുക്കിതുപോലെ കുറച്ച് ഫ്ലവറുകൾ തയ്യാറാക്കി എടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു മോൾഡ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഓൺലൈനായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന മോൾഡാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം കേട്ടോ. ആ ഒരു ഫ്ലവർ മോൾഡിൻ്റെ സെൻറ്ററിലായിട്ട് ഗോട്ട് മിൽക്കിൻ്റെ ബേസ് ഉണ്ടല്ലോ, അത് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് പ്രകാരം മെൽറ്റ് ചെയ്തിട്ട് അതിലേക്ക് യെല്ലോ കോസ്മെറ്റിക് ഗ്രേഡായിട്ടുള്ള ലിക്വിഡ് കളറും അതുപോലെ തന്നെ ഒരു രണ്ട് ഡ്രോപ്സ് വൈറ്റമിൻ ഇയുടെ ഓയിലും കൂടെ കൂടിയിട്ട് നമ്മൾ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഒഴിച്ചതാണത്. അത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് സെറ്റാവാനായിട്ട് വെക്കണം. സെറ്റായതിന് ശേഷം ഗോട്ട് മിൽക്കിൻ്റെ ബേസ് തന്നെയാണ് കേട്ടോ ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സ് വൈറ്റമിൻ ഇയുടെ ഓയിലും കൂടെ കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ആക്കിയിട്ട് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് പ്രകാരം നമ്മുടെ ബേസ് മെൽറ്റാക്കി ഒഴിച്ചതാണ് കേട്ടോ ആ വൈറ്റ് ലെയർ വരുന്നത്. അപ്പോൾ ഇതൊന്ന് സെറ്റാവാനായിട്ട് വെക്കുന്നുണ്ട്. ഏകദേശം ഒരു അരമണിക്കൂറൊന്നും വേണ്ട, അതിനുള്ളിൽ തന്നെ സെറ്റായി കിട്ടും കേട്ടോ. അങ്ങനെ നമ്മുടെ ആ ഒരു സോപ്പൊക്കെ നല്ല രീതിയിൽ സെറ്റായി നമ്മൾ അൺമോൾഡ് ചെയ്യണതാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. വീഡിയോയിൽ കാണുമ്പോൾ ഒരു ലൈറ്റ് യെല്ലോ കളർ മാതിരിയാണ് തോന്നുന്നത്, പക്ഷേ ഇതിനേക്കാളും കുറച്ചും കൂടെ ഡാർക്കാണ് കേട്ടോ യെല്ലോ വരുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ പൂക്കൾ മൂന്നെണ്ണം ആ ഒരു ഫ്ലവറിൻ്റെ സോപ്പ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മൂന്ന് ഫ്ലവർ സോപ്പ് വരുന്നത്. അപ്പോൾ സോപ്പ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി ചെയ്യണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സോപ്പിൻ്റെ സെൻറ്ററിൽ കൂടി ഇതുപോലെ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ബാക്കി രണ്ട് ആ ഒരു ഫ്ലവറിൻ്റെ സോപ്പ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിലായിരിക്കും കേട്ടോ കട്ട് ചെയ്ത് കഴിയുമ്പോൾ വരുന്നത്. അങ്ങനെ നമ്മൾ മൂന്ന് ഫ്ലവറിൻ്റെ സോപ്പും കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് വരുന്നത്. ഇനി അടുത്തായിട്ട് നമ്മൾ ഇതുപോലത്തെ റെക്ടാങ്കിൾ ടൈപ്പ് മോൾഡ് മോൾഡാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു ടൈപ്പ് മോൾഡ് എടുക്കണമായിരിക്കും കേട്ടോ കൂടുതൽ നല്ലത്. അങ്ങനെ മോൾഡും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ചെയ്യാനായിട്ട് പോകുന്നത് ഇപ്പോൾ എടുത്തിരിക്കുന്നത് ഗ്ലിസറിൻ്റെ ബേസാണ് കേട്ടോ. പാരബൺ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഗ്ലിസറിൻ്റെ ബേസ് നൂറ് ഗ്രാം നമ്മൾ മെഷർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഡബിൾ ബോയിൽ മെത്തേഡ് പ്രകാരം മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ഓൾറെഡി ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായിരിക്കുന്ന വെള്ളത്തിലേക്ക് നമ്മുടെ ആ ഒരു ബേസ് ഉണ്ടല്ലോ അതും കൂടെ കൂടിയിട്ട് ഇറക്കി വെക്കുന്നുണ്ട്.
അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബേസൊക്കെ നല്ല രീതിയിൽ മെൽറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് അലോവേരയുടെ ജെല്ലുണ്ടല്ലോ അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ സോപ്പിനൊരു ഗുണവും കൂടെ വേണമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് അലോവേരയുടെ ജെല്ല് ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കട്ട കെട്ടിയ പോലെ ആയിരിക്കും കേട്ടോ കിടക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സിൻ്റെ അടുത്ത് വൈറ്റമിൻ ഇയുടെ ഓയിലുണ്ടല്ലോ അതും കൂടെ കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് പകരം നമ്മുടെ കയ്യിൽ ക്യാപ്സ്യൂളാണുള്ളതെങ്കിൽ അത് ഒരു ക്യാപ്സ്യൂൾ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ജെല്ലായതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുക്കും കേട്ടോ ആ ഒരു സോപ്പിൻ്റെ ബേസായിട്ട് മിക്സായിട്ട് വരാനായിട്ട്. അങ്ങനെ ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ ആ ഒരു കൂട്ട് വാങ്ങി വെച്ചിട്ടുണ്ട്. വാങ്ങി വെച്ചതിന് ശേഷം അതിലേക്ക് ഫ്രാഗ്രൻസ് ആണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. സ്മെല്ല് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രാഗ്രൻസ് ചേർക്കാവുന്നതാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അലോവേരയുടെ ഫ്രാഗ്രൻസും കൂടെ ചേർത്തിട്ട് വീണ്ടും ഒന്നും കൂടെ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മൂന്ന് സോപ്പാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ റെക്റ്റാങ്കിളിൻ്റെ ഒരു ഷേപ്പിലായിട്ട് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മുഴുവനായിട്ടും മെത്തിച്ച് ഒഴിച്ച് കൊടുക്കുന്നില്ല കേട്ടോ, വളരെ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ ഷേപ്പിലും അതുപോലെ തന്നെ കുറച്ചൊരു കാൽ ഭാഗത്തിൻ്റെ അടുത്ത് ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ ഷേപ്പിലും ബാക്കിയുള്ള ബാലൻസ് മുഴുവനായിട്ടും ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മൂന്ന് ഷേപ്പിലായിട്ടും ഒരു കാൽ ഭാഗം വീതം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഒരു സോപ്പിൻ്റെ മുകളിലെ പത കളയാൻ വേണ്ടിയിട്ട് റബ്ബിങ് ആൽക്കഹോളാണ് കേട്ടോ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. റബ്ബിങ് ആൽക്കഹോളും സ്പ്രേ ചെയ്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഫ്ലവർ ഉണ്ടല്ലോ, ഫ്ലവറാണ് കേട്ടോ ഇനി സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യത്തെ ലെയർ ഒഴിച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ഈ ഒരു ഫ്ലവർ സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഒരു ഫ്ലവറിൻ്റെ നല്ല വശം ഇതുപോലെ കമഴ്ത്തിയാണ് കേട്ടോ വെക്കുന്നത്. ഒരു സൈഡിൽ നിന്ന് വെച്ച് കൊടുത്തു. രണ്ടാമത്തെ ഒരു പാതി ഉണ്ടല്ലോ അതും ഇതുപോലെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് കമഴ്ത്തി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ സെയിം ഇപ്പുറത്തെ ആ ഒരു ഷേപ്പിലും റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കമഴ്ത്തി ആ ഒരു രണ്ട് സൈഡിലായിട്ടും ഇപ്പുറത്തെ സൈഡിൽ നിന്ന് തൊട്ടപ്പുറത്തെ സൈഡിൽ നിന്നായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് വീഡിയോയിൽ നമ്മളിപ്പോൾ കാണുന്ന പോലെ. എളുപ്പത്തിൽ ഇങ്ങനെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ആ ഒരു ഫ്ലവറിൻ്റെ മോൾഡ് എൻ്റെ കയ്യിൽ ഒരെണ്ണമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു മൂന്ന് ഫ്ലവർ സെറ്റ് ചെയ്യണമല്ലോ, അപ്പോൾ അങ്ങനെ കുറച്ച് ടൈം പോയതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം പിടിപിടിയെന്ന് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന് അടുത്ത ഷേപ്പിലായിട്ടും ആ സെയിം നമ്മൾ ചെയ്ത രീതിയിൽ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്ലവറും കൂടെ അങ്ങനെ വെച്ചതിന് ശേഷം അതിന് മുകളിൽ വീണ്ടും ആ ഒരു ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ റിമൂവായി പോകാൻ വേണ്ടിയിട്ട് റബ്ബിങ് ആൽക്കഹോൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മൂന്ന് ഷേപ്പിലായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ലെയർ സെറ്റ് ചെയ്യണം. അടുത്ത ലെയർ റെഡി ആക്കുമ്പോഴേക്കും ബേസൊക്കെ മെൽറ്റ് ആവണ നേരം കൊണ്ട് ഇപ്പം നമ്മൾ വെച്ചിരിക്കുന്നതുണ്ടല്ലോ അത് സെറ്റായിട്ടുണ്ടാവും കേട്ടോ.
സെക്കൻഡ് ലെയറിന് വേണ്ടിയിട്ട് ദേ നമ്മളിവിടെ ഒരു ഇരുന്നൂറ്റി എട്ട് ഗ്രാമിൻ്റെ അടുത്ത് പാരബൺ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഗ്ലിസറിൻ്റെ ബേസ്.
മെഷർ ചെയ്ത് നമ്മൾ ഡബിൾ ബോയിൽ മെത്തേഡ് പ്രകാരം മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്ന് മെൽറ്റ് ആവണ നേരം കൊണ്ട് നമുക്കതിലോട്ട് വേണ്ടിയിട്ടുള്ള ഒരു മിക്സിംഗ് ഉണ്ടല്ലോ അതാണ് തയ്യാറാക്കുന്നത്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു വെയിറ്റ് മെഷീൻ എടുത്തിട്ടുണ്ട്. ആ ഒരു പാത്രത്തിൻ്റെ വെയിറ്റൊക്കെ മൈനസ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് അലോവേരയുടെ ജെല്ലുണ്ടല്ലോ, ആ ഒരു ജെല്ല് ഒരു ഏഴ് ഗ്രാമിൻ്റെ അടുത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് നമ്മൾ അടുത്തായിട്ട് ചേർക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റമിൻ ഇയുടെ ഓയിലുണ്ടല്ലോ, അത് ഒരു ഗ്രാമിൻ്റെ അടുത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സൊക്കെയാണ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അടുത്തായിട്ട് ചേർക്കുന്നത് വെജ് ഗ്ലിസറിനാണ്. ഗ്ലിസറിനും ഒരു ഗ്രാമിൻ്റെ അടുത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഗ്ലിസറിൻ ബേസാണ് എങ്കിൽ കൂടി കുറച്ച് ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഗ്ലിസറിൻ ചേർക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു ഗ്രാമിൻ്റെ അടുത്ത് നമ്മുടെ റോസ് വാട്ടർ ഉണ്ടല്ലോ, അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ പത്ത് ഗ്രാമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ നല്ല രീതിയിൽ നമ്മൾ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അലോവേരയുടെ ജെല്ല്, വൈറ്റമിൻ ഇയുടെ oil, veg glycerin, rose water ഇത്രയാണ് ചേർത്തിരിക്കുന്നത്. നല്ല രീതിയിൽ മിക്സ് ആക്കിയിട്ടുണ്ട്. ആ നേരം കൊണ്ട് സോപ്പിൻ്റെ ബേസ് നല്ല രീതിയിൽ മെൽറ്റായി വന്നിട്ടുണ്ട്. ഈ മെൽറ്റായിരിക്കുന്ന ബേസിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു കൂട്ടുണ്ടല്ലോ, അതും കൂടെ കൂടിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ജെല്ലായതുകൊണ്ട് തന്നെ മിക്സായി വരാനായിട്ട് കുറച്ച് ടൈം എടുക്കും കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ആക്കിയതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ എങ്ങനെ ഇരിക്കണേന്ന്. അങ്ങനത്തെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആ ഒരു അലോവേരയുടെ ജെല്ലും നമ്മുടെ സോപ്പിൻ്റെ ബേസൊക്കെ ആയിട്ട് നല്ല രീതിയിൽ മിക്സായി വന്നിട്ടുണ്ട്. ശേഷം വാങ്ങി വെക്കുകയാണ്. വാങ്ങി വെച്ചിട്ട് അതിലേക്ക് അലോവേരയുടെ തന്നെയാണ് കേട്ടോ ഫ്രാഗ്രൻസ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഏത് ഫ്രാഗ്രൻസ് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതിലേക്ക് പിങ്ക് കളറ്, കോസ്മെറ്റിക് ഗ്രേഡ് ആയിട്ടുള്ള ലിക്വിഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഒരു മൂന്നാലഞ്ച് ഡ്രോപ്സൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കളർ നോക്കിയിട്ട് ചേർക്കണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇപ്പോൾ ഇത്തരം കളർ മതിയെന്നുണ്ടെങ്കിൽ ഈ ഒരു കളറിൽ എടുക്കാവുന്നതാണ്. കളർ പോരാന്നുണ്ടെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. കളറൊക്കെ ചേർക്കുന്നത് നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കളറും കൂടെ ചേർത്ത് നല്ല രീതിയിൽ നമ്മൾ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു കളറിലാണ് കേട്ടോ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ഇനി ഒട്ടും സമയം കളയാതെ തന്നെ നമ്മുടെ ഒരു ഫസ്റ്റ് ലെയർ ഉണ്ടല്ലോ, അതിന് മുകളിലോട്ടായിട്ട് നമ്മുടെ ഈ ഒരു സെക്കൻഡ് ലെയർ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു രീതിയിലാണ് കേട്ടോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പോൾ ഈ ഒരു പിങ്ക് കളർ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഏത് കളറും ആഡ് ചെയ്തിട്ട് നമുക്ക് ആ ഒരു ലെയർ സെറ്റാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനത്തെ നമ്മൾ ഓരോരോ ഷേപ്പിലായിട്ടും ഈ ഒരു രീതിയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചൂടോട് കൂടി തന്നെയാണ് ഒഴിക്കുന്നത്. ഞാൻ ആദ്യമേ വിചാരിച്ചത് ആ ഒരു ഗോഡ് മിൽക്കിൻ്റെ ബേസ് മെൽറ്റായി പോകുമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായില്ല കേട്ടോ. ബാലൻസ് ഇത്രയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കറക്റ്റ് അറിയത്തില്ല എന്തോരം ബേസ് എടുക്കണമെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഏകദേശം ഒരു കണക്ക് വെച്ചാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു നൂറ്റി നൂറ്റൻപത് ഗ്രാമിൻ്റെ ഒക്കെ അടുത്ത് ഗ്ലിസറിൻ്റെ ബേസ് മതിയാവും കേട്ടോ. അങ്ങനെ നമ്മൾ മൂന്ന് ഷേപ്പിലും ഒഴിച്ചതിന് ശേഷം റബ്ബിങ് ആൽക്കഹോളും കൂടെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ആ ഒരു ബബിൾസൊക്കെ റിമൂവ് ആവാനായിട്ട്. ഇനി ഏകദേശം ഒരു മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. മൂന്ന് മണിക്കൂറൊന്നും വേണ്ട, അതിനുള്ളിൽ തന്നെ സെറ്റായി കിട്ടും. അപ്പോൾ എന്തായാലും ഒരു മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സോപ്പ് അൺമോൾഡ് ചെയ്ത് നോക്കാം കേട്ടോ. ഉദ്ദേശിച്ച രീതിയിൽ കിട്ടിയില്ല എന്നൊക്കെ നോക്കാം. അങ്ങനെ നമ്മുടെ ഫ്ലവറിൻ്റെ സോപ്പൊക്കെ നല്ല രീതിയിൽ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അൺമോൾഡ് ചെയ്യാനായിട്ട് പോകുന്നത്. എങ്ങനെ കിട്ടിയെന്നുള്ളത് ഭയങ്കര ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്, ഉദ്ദേശിച്ച രീതിയിൽ വന്നിട്ടുണ്ടെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ആദ്യത്തെ സോപ്പ് നമ്മൾ അൺമോൾഡ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ നല്ല പെർഫെക്റ്റായിട്ട് നമ്മുടെ സോപ്പ് വന്നിട്ടുണ്ട് കേട്ടോ.
ഉദ്ദേശിച്ചത് എങ്ങനെയാണോ ആ രീതി തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്ലവറിൻ്റെ ഡിസൈനർ സോപ്പ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ രണ്ടാമത്തെ സോപ്പ് എന്ത് ചെയ്യും, നമ്മളിവിടെ അൺമോൾഡ് ചെയ്യുകയാണ്. നല്ല ഭംഗിയിൽ ഓരോ സോപ്പും കിട്ടിയിട്ടുണ്ട്. നല്ല തിക്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വെറൈറ്റി ആയിട്ടൊക്കെ സോപ്പൊക്കെ ചെയ്ത് നോക്കണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു സോപ്പാണ് കേട്ടോ. ഒരുപാട് അങ്ങനെ പണിയും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. ആ ഒരു ഫ്ലവർ ഒന്ന് സെറ്റ് ചെയ്യണ ടൈം മാത്രമാണ് നമുക്ക് വേണ്ട വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ മൂന്ന് സോപ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, മൂന്നും നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ ആ ഒരു ഫ്ലവറിൻ്റെ സോപ്പ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്ലവർ ഡിസൈനർ സോപ്പ് വരുന്നത് കേട്ടോ. ഇനിയത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ വെയിറ്റ് നോക്കണം. അതുപോലെ തന്നെ നമുക്ക് ഇത് നമ്മളെങ്ങനെയാണ് കവർ ചെയ്ത് വെക്കണത് ആ ഒരു രീതിയിൽ കവർ ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരോ സോപ്പും ഒരു നൂറ്റി പത്ത് ഗ്രാമിൻ്റെ മുകളിലാണ് കേട്ടോ മൂന്ന് സോപ്പും വന്നിട്ടുണ്ടായിരുന്നത്. വെയിറ്റൊക്കെ നോക്കിയതിന് ശേഷം സോപ്പിൻ്റെ ഇനിയത്തെ പരിപാടി അത് കവർ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലത്തെ ക്ലിങ് ഫിലിം ഉപയോഗിച്ചാണ് കേട്ടോ ഞാനിപ്പോൾ കവർ ചെയ്യുന്നത്. അങ്ങനത്തെ സോപ്പൊക്കെ നല്ല രീതിയിൽ നമ്മൾ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സോപ്പ് വരുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടാതെ തന്നെ ലൈക്കും ഹൈപ്പും കൂടെ ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും സോപ്പ് മേക്കിങ്ങിനുള്ള മെറ്റീരിയൽസ്, അതുപോലെ തന്നെ ലിപ് ബാമിനുള്ള മെറ്റീരിയൽസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിലും മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. കോള് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ല കേട്ടോ. മെയിനായിട്ട് നമ്മൾ പോസ്റ്റ് വഴിയും അതുപോലെ തന്നെ ഡി ടി ഡി സി വഴിയാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.